ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. അപ്പോൾ ഇന്ന് അരിയൊക്കെ കഴുകി ഒന്ന് അടുപ്പത്ത് ഇടുക കേട്ടാ. അതാണ് കേട്ടാ ആദ്യത്തെ പരിപാടി. പിന്നെ നമുക്ക് ചായക്ക് വെള്ളപ്പം ചെറുപയർ കറി കേട്ടാ. അപ്പോൾ വെള്ളപ്പം ഇന്നലെ ഞാൻ അരി വെള്ളത്തിൽ ഇട്ടിട്ട് ഇന്ന് രാവിലെ അരച്ച് വെച്ചതാട്ടാ. അപ്പോൾ നല്ല സൂപ്പറായിട്ടൊക്കെ പൊങ്ങി വന്നൊരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ അരച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം നല്ല ഉഷാറായിട്ട് കുറേ ആയിട്ടാ അപ്പോൾ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് രാവിലെ അരച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളപ്പമാണ്. പിന്നെ നമ്മൾ ഓരോ വിശേഷങ്ങളും കാണാല്ലേ. അപ്പോൾ കൂട്ടുകാർ നമുക്ക് വീഡിയോയിലേക്ക് പോവല്ലേ. അപ്പം അങ്ങനെ നല്ല വേവുള്ള അരി തന്നെയാണ് കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അടുപ്പത്തിട്ട് പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളെയൊക്കെ ഓരോരുത്തരും സപ്പോർട്ട് ഉണ്ടെങ്കിലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളെ കമൻറ്റുകളും ഒക്കെ അറി അറിയിക്കുക. വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക കേട്ടാ. പിന്നെ ചെറുപയറൊക്കെ ഞാൻ വേവിച്ചിട്ടിട്ടാ ഞാൻ പോയത് മുറ്റടിക്കാനും കുളിക്കാനും ഒക്കെ. ആക്കപ്പോൾ വെന്ത് കിടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം അരച്ച് ചേർക്കാണ്ട്. അപ്പോൾ നാളികേരം ഞാൻ ബോക്സിലാക്കി വെച്ചിട്ടുണ്ടല്ലോ ഫ്രിഡ്ജിലേക്ക്. അപ്പോൾ അത് അതുള്ള കാരണം നമുക്ക് വേഗം അത് എടുത്തിട്ടാണ്ട് അരയ്ക്കാം. ഇല്ല വെച്ചെങ്കിൽ ഇപ്പോൾ തേങ്ങ പൊളിക്കാനും ചിരകാനൊക്കെ പോകണ്ടേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അരയ്ക്കാട്ടാ. അപ്പോൾ ഒന്ന് നമുക്ക് മീൻ കറി വെക്കുന്നുണ്ട്, മത്തിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കും കുറച്ച് നാളികേരം, അതിലേക്കുള്ള കുറച്ച് നാളികേരം ഞാനവിടെ വെച്ചിട്ടാ. അപ്പം ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്നും മെനക്കെടണ്ടല്ലോ. അപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന നേരത്ത് നല്ല മഴക്കാറും, അപ്പം ഞാൻ മേലേക്ക് വന്നതാട്ടാ. അപ്പം നല്ല മഴക്കാറുമുണ്ട്, മഴ ഉറ്റി വീണുണ്ട് കേട്ടാ. അപ്പം എന്തായാലും ഒരു മഴ ചാറുന്ന ആ ഒരു സ്ഥലത്തിരുന്നിട്ടാട്ടാ ഞാനിപ്പോൾ വോയിസ് കൊടുക്കണത്. അപ്പം നല്ല രസമുണ്ട് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ. നല്ല മഴക്കാറ് കൊണ്ട് കേട്ടാ. പെയ്യട്ടെ മഴ പെയ്യട്ടെ, നല്ല മഴ പെയ്യട്ടെ. അപ്പോൾ ചെറുപയറിക്ക് ഞാൻ മഞ്ഞപ്പൊടിയും തരി മുളകും പൊടിയും ഉപ്പും മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടുള്ള ആ ഒരു കറി ഇവിടെ അത്ര മോനൊന്നും താല്പര്യമില്ല. ഒരു നേരിയൊരു ചുവന്ന നിറമായിട്ടുള്ളൊരു കറിയാകുമ്പോഴേ ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നാളികേരമൊക്കെ ഒന്ന് അരച്ച് അതൊക്കെ ഒന്ന് കലക്കി കൊടുത്തിട്ടുണ്ട്. അത് തിളക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ കടുകൊന്ന് പൊട്ടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിയതിന് ശേഷം ഒന്ന് വറവിട്ടെടുക്കുക. പിന്നെ നമ്മളെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ഏട്ടൻ മീൻ കൊടുന്നിട്ടാ. ചുമ വരികയാണ് കേട്ടോ മക്കളെ.
അപ്പോൾ ഒരു കിലോ ഈ അതിൽ കണ്ടമ്പാര ഉണ്ടായിരുന്നു, മണങ്ങുണ്ടായിരുന്നു, അയിലപ്പാരയുടെ കുട്ടികളുണ്ടായിരുന്നു, ഓരോ ചൂടുണ്ടായിരുന്നു, ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ തന്നെ അതൊക്കെ ആറും നാലും <laughs> തിരിച്ചിട്ടാ. അപ്പോൾ ഈ ഉപ്പിടാനുള്ളത് മാറ്റി വെച്ച്, കണ്ടമ്പാര ഉപ്പിടാനുള്ളത് കുറച്ച് മാറ്റി വെച്ചിട്ടാ. നല്ല ടേസ്റ്റല്ലേ കണ്ടമ്പാര ഉണക്കൽ. ഇനിയിപ്പോൾ മഴയൊക്കെ കണ്ട് അടച്ച് പിടിച്ചാൽ നമുക്ക് മീനൊന്നും കിട്ടില്ല. എന്തേലൊക്കെ ചക്കക്കുരും പരിപ്പാ അങ്ങനെ എന്തേലൊക്കെ ഓരോ പച്ചക്കറികൾ വെക്കുമ്പോൾ ഈ ഒരു ഉണക്കൽ ഒക്കെ മുളകൊക്കെ തേച്ചൊക്കെ ഒന്ന് വറുത്ത് അതിങ്ങനെ ഒന്ന് കടിച്ചിട്ട് ഇങ്ങനെ ചോറുണ്ണുമ്പോൾ ആ ഒരു രസം തന്നെയല്ലേ. എന്താ വെച്ചാൽ മീനൊന്നും കടലിലൊന്നും പോവാതെ അങ്ങനത്തെ ഒരു ടൈമൊക്കെ വരുമല്ലോ ഇനി. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ ഏട്ടന് കുറച്ച് നാലിനടുത്ത് വറുത്ത്, പിന്നെ ചെമ്മീനൊക്കെ മോനും വറുത്ത്, ബാക്കിയൊക്കെ ഞാൻ രണ്ട് പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടാ. കായം തേച്ചത് വേറെ വെച്ച് അക്കെ. അപ്പം ഇന്നലെ വിളക്കെത്തിച്ചതിൻ്റെ ശേഷം പിന്നെ അതൊക്കെയായിരുന്നു പരിപാടി കേട്ടാ, ഏഴര വരെ. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും ഉപ്പിടാണ്ട്. പിന്നെ ഇന്നലെ ഞാൻ മീൻ മേടിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാൻ മീൻ മേടിച്ചത് ഫ്രിഡ്ജിലുണ്ട്. അപ്പം ഞാൻ മത്തി വാങ്ങിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിത്ര, ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. നല്ല മത്തിയായിരുന്നു. അപ്പം ഇന്ന് മത്തി കുറച്ച് നാളികേരമായിട്ട് എപ്പോഴും പറയും നല്ല മത്തിയാകുമ്പോൾ കുറച്ച് നാളികേരം അരച്ചോളൂ എന്ന് പറയും. അപ്പം ഇന്ന് കുറച്ച് നാളികേരം അരച്ചിട്ട് ഒന്ന് മത്തി കറി വെക്കണം, മീനൊക്കെ ഉപ്പിടാണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ചെറുപയർ കറി കേട്ടാ. അതൊക്കെ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ചില കൂട്ടുകാർ സൗണ്ട് ഇല്ല സൗണ്ട് ഇല്ല പറഞ്ഞപ്പോൾ പരമാവധി ഞാൻ സൗണ്ട് ഫുള്ളിലാട്ടപ്പം ഞാൻ ഈ കൊടുക്കണത്. ഇനി ഇതിൽ സൗണ്ട് ഇല്ല കേട്ടാ. അതന്നെ പറയുമ്പോൾ എനിക്ക് ചുമ വരികയാണ്. അപ്പോൾ ഇനി സൗണ്ട് ഇല്ല എന്ന് പറയരുത് കേട്ടാ. ഇനി എൻ്റെ ഫോണിൻ്റെ കുഴപ്പം എന്താണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മളെ മാവൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നല്ല ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടിട്ടാ. അപ്പം നാളികേരം കുറച്ച് ചോറും ഈസ്റ്റും പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ടിട്ട് അരച്ച് അരിയും കൂട്ടി അരച്ച് വെച്ചതാണ് കേട്ടാ. കണ്ടാ ഈ ഒരു കറിയും ഈ ഒരു വെള്ളപ്പം ഉണ്ടല്ലോ, മൂന്ന് വെള്ളപ്പം ഞാൻ കഴിച്ചിട്ടാ. സൂപ്പർ വെള്ളപ്പമായിരുന്നു. അപ്പം അങ്ങനെ ചായ കുടിക്കാറായപ്പോൾ ഞാൻ അപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ അപ്പുറത്ത് ചായയും തിളക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടാ. കിണറ്റിൽ തന്നെ എത്ര എത്ര പണിയുള്ളൂ അല്ലേ വെള്ളം വരാനൊക്കെ. അപ്പോൾ പിന്നെ ഇനി ഇനി വേണം ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട് കേട്ടാ. പക്ഷേ ഇറങ്ങാനൊക്കെ പേടിയല്ലേ. എങ്ങനെയെങ്കിലും വല്ല മോപ്പ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ വെള്ളം ഒന്ന് കലക്കിയിട്ട് ഞങ്ങൾ ടാങ്കിലത്തെ വെള്ളം വെക്കാനും ഒന്നും എടുക്കില്ല കേട്ടാ. വെക്കാനും കുടിക്കാനും ഒന്നും എടുക്കില്ല. കുളിക്കാനും പാത്രം കഴുകാനും തിരുമ്പാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ എടുക്കുള്ളൂ. അല്ലാത്തൊക്കെ മോട്ടർ ഇട്ടിട്ട് വെള്ളം എടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് എന്നാലും ഒന്ന് ക്ലീൻ ആക്കണ്ടേ. എന്താ വെച്ചാൽ ഈ കിണറ്റിൽ ചുവന്ന മണ്ണാണ് അടിയിലേ. അപ്പോൾ അതൊക്കെ കുറേ കയറിയുണ്ടാവും. നിലത്ത് മുട്ടി കിടക്കുകയൊക്കെയല്ലായിരുന്നു. ഒരു ദിവസം എത്ര പ്രാവശ്യം കൂട്ടുവാൽവ് എടുത്ത് പൊക്കി പൊക്കുക എന്നൊന്നും ഒരു നിശ്ചയം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇക്കൊല്ലം അതിനൊക്കെ ഒരു അവസാനമായി. ദൈവം തമ്പുരാനെ, ഇനി അടുത്ത പ്രാവശ്യം വെള്ളം കിണറ്റിൽ വറ്റിയാലും നമ്മളെ ജപ്പാൻ കുടി വെള്ള പദ്ധതിയുടെ മാന്തലൊക്കെ ഒന്നായിട്ട് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് വെള്ളം വരൽ തുടങ്ങിയാൽ മതിയായിരുന്നു. പൈസ അടച്ചാലെന്ത് വേണം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അന്ന് ഇപ്പോൾ വെള്ളമൊക്കെ വന്നില്ലേ. അപ്പോൾ വടക്കുപുറത്ത് ബിന്ദേച്ചിയുടെ പൈപ്പ് ഇട്ടിട്ട് ബിന്ദേച്ചി ഒരു ചെമ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിലാണ് കേട്ടോ വെള്ളമൊക്കെ അടിച്ച് വെച്ചിരുന്നത്. പിന്നെ മുൻവശത്ത് അജിതേച്ചിയോടത്തെ പഞ്ചായത്തിൻ്റെ വെള്ളം വരുമ്പോൾ നമുക്ക് മേടിച്ച് വയ്ക്കാൻ പാത്രമില്ലാതെ അജിതേച്ചിയുടെ വലിയ ഡ്രമ്മ് കൊടുന്നിട്ടേന്നിട്ടാ വെള്ളമാക്കി വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഇന്നലെ ഏട്ടനും മോനും കൂടിയിട്ടൊക്കെ പിടിച്ചിട്ടുണ്ട് ഇറക്കിലേക്ക് കൊടുന്നിട്ട് റോഡിൻ്റെ വക്കിന് ഇരിക്കുകയല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ടൊക്കെ ഒന്ന് ഒക്കെ എടുത്ത് വെക്കണം. ഓരോരുത്തരൊക്കെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ കോഴീനെയൊക്കെ ഒന്ന് വിട്ട് തിന്നാനൊക്കെ കൊടുത്തതാട്ടാ. അപ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്ന് മീനൊക്കെ എടുത്തിട്ടൊന്ന് വെള്ളത്തിൽ ഇട്ടതാ. അപ്പോൾ വെള്ളത്തിൽ ഇടാൻ നോക്കുമ്പോൾ മീനിൻ്റെ ചെളുക്കൊക്കെ ചിലേൻ്റെയൊക്കെ ചീന്തി പോർക്കണിട്ടാ. അപ്പം എന്താ വെച്ചേട്ടാ, മീൻ മേടിച്ചിട്ട് വരുമ്പോൾ എല്ലാവരും കൂടി പാഞ്ഞുകൊണ്ട് ചെന്നാൽ ഏട്ടൻ ചെയ്യണ പണിയാട്ടാ. ഓരോന്നിനും ഓരോരുത്തർക്കും ഓരോ മീനിൻ്റെ ചെളുക്ക ചീന്തിട്ടിട്ട് കൊടുക്കും. ഓരോ ചെളുക്ക ചീന്തിട്ടിട്ട് കൊടുക്കും. അപ്പം ഞാൻ നന്നാക്കാൻ നോക്കുമ്പോൾ ഇവർക്ക് ചെളുക്കയൊന്നും ചീന്തിട്ട് കൊടുക്കാണ്ടാവില്ല. അപ്പം അതാ ഞാനും വിചാരിച്ചു എന്താണോ ചെളുക്കയൊന്നും കാണാനില്ല. അപ്പോൾ അങ്ങനെ കറിയൊക്കെ കുറച്ച് നാളികേരം ഉണ്ടായിരുന്നല്ലോ, അതും കുറച്ച് പെരുംജീരകവും കുറച്ച് ചെറിയ ഉള്ളിയും മല്ലിയും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അരച്ച് പുളിയൊക്കെ കലക്കി അതിൽ കൂടെ ഒരു തക്കാളിയും കൂടി അരച്ചിട്ടാണ് ഞാൻ നാളികേരത്തിൽ കൂടെ കുറച്ച് കറി തന്നെ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി വെച്ചിട്ടാ. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് കെട്ടാറിയുണ്ടായിരുന്നു. അപ്പം ഞാൻ മീൻ ഉണ്ടല്ലോ ഫ്രീസറിൽ, അപ്പം അത് അങ്ങനെ അങ്ങട് കെട്ടാറിയാൽ ശരിയാവില്ലല്ലോ. അപ്പം ഞാനൊരു ചകിരി അതിന് അടുപ്പിലാണ്ട് ഇട്ട് വെച്ചിട്ടാ. അപ്പം ആ കനലിങ്ങനെ നീറി നീറിയിട്ട് അവിടെ കിടന്നപ്പോൾ വേഗം തീയൊക്കെ കത്തിട്ടാ.
പൂച്ച വീട്ടിനുള്ളിൽ കയറി.
ആ, അത് ഇവിടെ തന്നെ. അത് കളിക്കട്ടാ, പേടിക്കണ്ടട്ടാ, അവൻ കളിക്കുക. കൊരക്കപ്പോ കൊരക്കി, അപ്പൊ കൊരക്കി അപ്പോ ജൂലി ഇവിടെ ഇരിക്ക്. അപ്പൊ കൊരക്കടാ, കൊരക്കി.
അപ്പോൾ മദ്രസ കഴിഞ്ഞ് പോണ മക്കൾ ജൂലീനെ കാണാൻ വേണ്ടി വന്നതാട്ടാ. അപ്പോൾ ഒരാളെന്നാ മക്കളത് കണ്ടപ്പോഴേ കൊലായത്തുമ്പോൾ നിന്നിരുന്ന് അപ്പണ്ട് ഇറങ്ങിപ്പോയി. ഭയങ്കര കൊര ഒരാളെ എല്ലാവരെയും എടുത്തു പോയിട്ട്. ആ മൃഗാസ്പത്രി അന്ന് മൃഗാസ്പത്രിക്ക് പോയപ്പോൾ ഒരാളുണ്ടായിരുന്നിട്ട് അവിടെ. അപ്പോൾ ഇവൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞപ്പോൾ അയാൾ പറയാണ്, കാര്യമൊക്കെ നല്ലതാണ്, ഇവർ പിന്നെ ആരാളെ പുറത്തുള്ളവരെ വീട്ടിലേക്ക് അടുപ്പിക്കില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ നാടൻ പട്ടീനെ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ. അതുപോലെ ഇത് ഇവരുണ്ട് വന്നപ്പോൾ ഇതിൻ്റെ ഒരു ചൗര്യം കാണണ്ടേ, ഒരു തരം ഒച്ചി. അപ്പോൾ ഈ ഇതാണ് കേട്ടാ മീൻ. അപ്പോൾ ഒക്കെ ഓരോ ബോക്സിലാക്കി വെച്ചിന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉപ്പിടാണ്ട്. അപ്പം അതിനുള്ള ഉപ്പും കൊടുക്കുന്നുണ്ട് കേട്ടാ. കല്ലുപ്പ് കല്ലുപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ മീനൊക്കെ വെന്ത് തുടങ്ങിയിട്ടാ കറിയൊക്കെ. അപ്പോൾ കറിയൊക്കെ വെന്തപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴി കഴിക്കാൻ നേരത്താണ് പിന്നെ ഞാൻ ഇന്നലത്തെ ചെമ്മീൻ കായം തേച്ചിട്ടുണ്ടായിരുന്നു മോന്. അപ്പോൾ അത് വറുത്തതും പപ്പടം കാച്ചിയതും ഒരു ചമ്മന്തി ഉണ്ടാക്കിയതൊക്കെ ഇട്ടാ. അതൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു അരിപ്പ പാത്രത്തിൽ തന്നെ കുറച്ച് നേരം കൊണ്ട് വെള്ളം വാരാൻ വെച്ചതിൻ്റെ ശേഷം ഉപ്പ് തിരുമ്പി വയ്ക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണല്ലോ ഇങ്ങനെ വില കുറവിലൊക്കെ കിട്ടുമ്പോൾ. ഇത് കിലോന് അമ്പത് രൂപ. പൊന്നാനിന്ന് വാങ്ങിയതാട്ടാ. അവിടെ വൈകിട്ടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ലാഭം ഉണ്ടാവും. നല്ല ഐസ് ഇടാത്ത ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണല്ലോ ഇങ്ങനെ വീട്ടിലൊക്കെ ഇട്ടത്. നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ മേടിക്കണത് എത്രത്തോളം അത് ഇതാവുമെന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ മേടിക്കും അല്ലേ, നിവൃത്തികേട് കൊണ്ട് നമ്മൾ മേടിച്ച് പോവും. അപ്പോൾ പച്ചക്കറി ഉണക്കലൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. പച്ചക്കറീനെക്കായി എനിക്കിഷ്ടം സാമ്പാർ ഉണക്കൽ കേട്ടാ. സാമ്പാറും ഉണക്കലും ഒരു രക്ഷയില്ലല്ലേ. അത് ഉണക്കൽ ചെറിയ സ്രാവ് ഒക്കെ വറുത്താൽ നല്ല ടേസ്റ്റല്ലേ. അപ്പം അങ്ങനെ ഉപ്പൊക്കെ ഒന്ന് തിരുമ്മി ഒക്കെ നല്ല കുഴച്ച് വെച്ചതിൻ്റെ ശേഷം മേലെയും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടാ. ഇനി ഇത് ഈ ഉപ്പ് വെള്ളത്തിൽ അങ്ങനെ എത്ര വേണമെങ്കിലും ഇരുന്നോളൂ കേട്ടാ. ഇനി വെയിലുണ്ടെങ്കിൽ ഒന്ന് ഉണക്കിയിട്ടും വെക്കുക, ഇല്ല വെച്ചെങ്കിൽ ആ ഉപ്പ് വെള്ളത്തിൽ അവിടെ ഇരുന്നോളൂ. വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ബിന്ദേച്ചിയുടെ ചെമ്മാണിട്ടത്. അപ്പോൾ ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് തുടയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടാ. അപ്പോൾ കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറഭാഗമൊക്കെ ഒന്ന് കുറേ ദിവസമായില്ലേ അപ്പോൾ അങ്ങനെ മണ്ണ് തെറിച്ചിട്ടിരിക്കണ്. ഒക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ്. പൊന്തണമൊന്നുമില്ല കേട്ടാ. പിന്നെ നമുക്ക് ഇനിയും കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ആവശ്യം കഴിഞ്ഞിട്ടും ഇങ്ങനെ അവിടെ വെച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ മുൻവശത്തും അജിതേച്ചിയുടെ ഡ്രമ്മുണ്ട്. അതിലിപ്പോൾ ഞാൻ നോക്കുമ്പോൾ വെള്ളം ഉണ്ട് കേട്ടാ. മറ്റേത് ടാങ്കിയിൽ വെള്ളം വരാതെ ആകുമ്പോൾ അതിൽ അതിൽ നിന്ന് മോൻ വെള്ളം എടുത്ത് കൊണ്ടുപോകും. അപ്പം അതിൽ വെള്ളം കുറേ എടുക്കാണ്ട്. ഇനി അതിൽ നിന്ന് ഉള്ള വെള്ളം ഒഴിവാക്കിയിട്ടൊക്കെ കഴുകി കഴുകിയിട്ട് ഒക്കെ കൊണ്ടു കൊടുക്കണം.
അപ്പോഴല്ലേ നമുക്ക് ചോദിച്ചാലും ഇനി വേഗം നമുക്കത് അയാൾ തരണമെങ്കിൽ നമ്മൾ അത് ആവശ്യം കഴിഞ്ഞാൽ എന്ത് സാധനമായാലും ആവശ്യം കഴിഞ്ഞാൽ കൊടുത്താലല്ലേ നമുക്ക് പിന്നെ പിന്നെ ഒരിക്കൽ കിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ മേലെ ഞാൻ ഞാൻ ഇപ്പോൾ തുണി തിരുമ്പിയിട്ട് മെഷീനിലാണ്ട് പിഴിയൂട്ടാ, ഒന്ന് ഉണക്കിയെടുക്കും. അപ്പോൾ പിന്നെ ഒരു കാറ്റ് അങ്ങട് തട്ടിയാൽ പിന്നെ ഉണങ്ങുമല്ലോ. അതിന് വേണ്ടിയിട്ട് മേലേക്ക് വന്ന് തുണി മെഷീനിലിട്ടിട്ട് ഞാനും വാർപ്പിൻ്റെ മേലെ ഒന്നാണ്ട് അടിച്ച് കഴുകിയിട്ട് ആകെ ഈ മുളകിൻ്റെ ഇലയും ഇലകളും പിന്നെ പായലും ഒക്കെ ആയിട്ട് ഈ രണ്ട് മഴയാണ്ട് പിടിച്ചപ്പോഴേ ആകെ അഴുക്കായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു വൃത്തിയായിട്ടാ നല്ലാണ്ട് ചൂലായിട്ടാണ്ട് അടിച്ച് കഴുകി. വെള്ളം ഉണ്ടല്ലോ പിന്നെ ടാങ്കിയിൽ. അപ്പോൾ അവിടെ വൃത്തിയായി. അപ്പോൾ അങ്ങനെ ചെമ്പൊക്കെ കൊണ്ടുകൊടുത്തിട്ട് ഞാൻ പിന്നെ ഡ്രമ്മൊക്കെ വലിച്ചിട്ട് അച്ഛനും മോനും കൂടിയിട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ചതാട്ടാ. അപ്പോൾ നോക്കുമ്പോൾ അതിൽ വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ ആ റോട്ടിൻ്റെ സൈഡിലല്ലായിരുന്നു, മണ്ണ് തെറിച്ചിട്ടിരിക്കുക പുറം ഭാഗമൊക്കെ. അപ്പോൾ പുറം ഭാഗമൊക്കെ ഒന്നാണ്ട് കഴുകിയിട്ടാ, ചളിയൊന്നുമില്ല, മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറം ഭാഗമൊക്കെ ഒന്ന് കഴുകി. ഇനിയിപ്പോൾ അതിലുള്ള വെള്ളം മോൻ വന്നിട്ട് വേണം അത് ഒഴിവാക്കണം, എന്നിട്ട് അത് കൊണ്ടു കൊടുക്കണം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാർക്ക് കൂട്ടുകാരെ എല്ലാവരും വീഡിയോസൊക്കെ ഞാനും കാണും കേട്ടോ. പിന്നെ ആരെ വീഡിയോ കാണുമ്പോഴും ആദ്യം ഞാൻ ലൈക്ക് ഇടും. അതിപ്പോൾ ഒരു ശീലമായിട്ടാണ്. കാരണം വീണ്ടും നമ്മൾ അറിയാതെ അത് എടുത്തിട്ട് കാണാൻ ഞാൻ കൺ ഇത് വീഡിയോ കണ്ടതാണോന്നറിയാൻ എങ്ങനെയാ വെച്ചാൽ ലൈക്ക് നോക്കുക ചെയ്യട്ടാ. ഞാൻ കണ്ട വീഡിയോ ലൈക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോഴാണ് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഒരു പൂമ്പാറ്റ ഇങ്ങനെ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാറി നടക്കുക കേട്ടാ. ഈ അടീനിയം പൂവൊന്നും ഇട്ടില്ല, അതുമ്മ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് നിൽക്കുക കേട്ടാ. നല്ല ഭംഗിയുള്ളൊരു പൂമ്പാറ്റ. അപ്പോൾ അങ്ങനെ ഒന്ന് പിടിച്ചതാണ്. ഇപ്പം നമ്മളപ്പോൾ പോയി മൂത്രം ഒഴിച്ചിട്ട് വായോ എന്നൊക്കെ പറഞ്ഞാൽ അത് പോയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ടൊക്കെ മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വരുമൊക്കെ ചെയ്യും കേട്ടാ. പക്ഷെ പിന്നെ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ഒന്ന് കാന്തി വെക്കും. ഞാൻ വിരയുടെ മരുന്ന് ആ അഞ്ച് ഭാഗത്തിൽ ഒരു ഭാഗം ഇന്നലെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി മാസം മാസം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഓരോ കഷ്ണം. ശരിയാവുമായിരിക്കുമല്ലേ മണ്ണ് കാന്തൽ. അപ്പം അങ്ങനെ ഞാൻ ഒച്ചട്ടപ്പോൾ വരിക കേട്ടാ. പിന്നെ അത് ഉച്ചയ്ക്ക് ഞാൻ ഒന്ന് കിടന്നപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ കടിച്ച് വലിക്കുക കേട്ടാ. എന്നിട്ടിങ്ങനെ ബെഡുമെന്ന് ഇങ്ങോട്ട് ഊർന്ന് വരിക ഈ ഷീറ്റൊക്കെ കണ്ടില്ലേ. ഇതാട്ടാ കടി കടിയൻ്റെ പണി.
അടിച്ച് വലിക്കുന്നുണ്ടില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കുട്ടികളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.